വ്രണിതമാക്കപ്പെട്ട സംസ്കാരങ്ങളിലൂടെ മുന്നേറുന്ന എത്രയോ മനുഷ്യർ. അന്യം നിന്നുപോയ തറവാടിത്വത്തിൻ്റെ മഹത്വങ്ങൾ വിളമ്പാൻ വെമ്പുന്ന പഴമ ചുമക്കുന്ന അസ്ഥിമാടങ്ങൾ. അന്ന് വിപ്ലവവീര്യം പടർന്നു നിന്ന മനസ്സുകളിൽ ഇന്ന് തണുപ്പൻ വികാരങ്ങൾ പെയ്യുന്ന പ്രണയത്തിൻ്റെ മഴത്തുള്ളികൾ. വാത്സല്യത്തിൻ്റെ അമൃതം നുണഞ്ഞ്, വിരഹത്തിൻ്റെ നോവറിഞ്ഞ്, നാഗരികതയുടെ ആവരണമില്ലാതെ ഏകാന്തതയുടെ പടവുകളിറങ്ങുന്ന എത്രയോ ഒറ്റപ്പെട്ടവർ. തുടരാം ഒരു യാത്ര. മൺമറഞ്ഞവരുടെ പിൻവിളികൾ അവഗണിക്കാതെ, പൊയ്പോയ പുലരികളുടെ നനുത്ത പച്ചപ്പിലൂടെ, വാൾത്തലകളുടെ വായ്ത്താരിയില്ലാതെ, മതവർഗ ചിന്തകളുടെ കുപ്പായമില്ലാതെ, ഒരു പുതിയ കാലത്തിൻ്റെ വിരിമാറിലൂടെ കവിതാസ്വാദകരുടെ മനസ്സുകളിലേക്ക് തുടരാം ഒരു യാത്ര.
പുരാവസ്തു.
ഞാനിവിടെയുണ്ട് ഈ നാലുകെട്ടിൻ്റെ വടക്കിനിയിൽ, വേനൽ നക്കിയെടുത്തു തുടച്ചോരുവാടിയിൽ, കത്തും കിനാവിൻ്റെ വറവുപാത്രത്തിൽ, എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ. പണ്ടുകാലങ്ങളിൽ ഈ തറവാട്ടു തിണ്ണയിൽ കത്തിയെരിഞ്ഞത്ര സന്ധ്യാവിളക്കുകൾ. മച്ചകങ്ങളിൽ ഇന്നു മാറാല പറ്റി പഴകിത്തുടങ്ങി പാഴ്ചിന്തകൾ മാതിരി. ഞാനിവിടെയുണ്ട് ഈ നാലുകെട്ടിൻ്റെ വടക്കിനിയിൽ. ഞാനിവിടെയുണ്ട് ഈ നാലുകെട്ടിൻ്റെ വടക്കിനിയിൽ. പഞ്ചാരി മേളത്തിമിർപ്പിലീ പൂമുഖം കോരിത്തരിപ്പിച്ച രാവിൻ്റെ കൈകളിൽ എന്നെ വിലങ്ങണിയിച്ചു വിധിഹിതം. ഇന്നോ നിശബ്ദമാണെൻ്റെ നിശീഥിനി.
ശില്പികൾ ചിത്രം കടഞ്ഞ ശിലകളാൽ രാപകലെണ്ണിപ്പടുത്തൊരീ മണ്ഡപം. കാലം കഴുത്തറുത്തകലെ തെറുപ്പിച്ച കലകൾക്ക് കാതോർത്തു കരയുന്ന തട്ടകം. ഞാനിവിടെയുണ്ട് കത്തും കിനാവിൻ്റെ വറവു പാത്രത്തിൽ, എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ. എള്ളെണ്ണ തൻ രൂക്ഷഗന്ധം ചുരത്തി അന്നെത്ര വ്രജനാരികൾ മുങ്ങി നിവർന്നതാം ഉറവയുടെ അറുതി വന്നൊരാമ്പൽക്കുളം. രാത്രിയിൽ സീമന്തരേഖയിൽ ഛായാചന്ദ്രിക പൊട്ടുതൊടുന്നവൾ, നിറമാറു തുള്ളിച്ചു തുളുമ്പിത്തുടിച്ചവൾ ഇന്നു വിരിമാറു വിണ്ടു പിളർന്നു കിടക്കയായി. ഇന്ന് വിരിമാറു വിണ്ടു പിളർന്നു കിടക്കയായി. അർദ്ധയാമങ്ങളിൽ പിന്നാമ്പുറത്തെ ഈ വാഗമരത്തിൻ്റെ ചോട്ടിൽ നിലാത്തിങ്കൾ ചിത്രങ്ങൾ എഴുതിയതുമായ്ക്കുന്ന മണ്ണിതിൽ ചേർമണം ചൊരിയുന്ന ചെറുമിയുടെ കണ്ണുനീർ, ചേർമണം ചൊരിയുന്ന ചെറുമിയുടെ കണ്ണുനീർ ഇറ്റിറ്റു വീണു കിളിർത്തതോ കറുകകൾ. സൂര്യതാപം താങ്ങിയടർന്നു വീണ ഈ ചുവരിൻ്റെ ഛായാ ചിത്രരസങ്ങളിൽ പായൽ പറ്റി അലിഞ്ഞു പോയെന്നോ ചാതുര്യമേറും നിറക്കൂട്ടുകൾ. ഞാനിവിടെയുണ്ട് വേനൽ നക്കിയെടുത്തു തുടച്ചോരുവാടിയിൽ. ഞാനിവിടെയുണ്ട് വേനൽ നക്കിയെടുത്തു തുടച്ചോരുവാടിയിൽ. അഥർവവേദ മന്ത്രാക്ഷരച്ചുരുളുകൾ നിവർത്തൊരാ നിലവറയ്ക്കുള്ളിലായി രുധിരം കൊതിക്കുന്ന ചാത്തൻ്റെ ചുറ്റിലും പേയും പിശാചും ചവിട്ടുന്നു താണ്ഡവം.
പേയും പിശാചും ചവിട്ടുന്നു താണ്ഡവം ഇരുളിൻ ഇരുട്ടുമായിടനാഴികൾ. അവിടെയെങ്ങും പിതൃക്കൾ തൻ ചിലമ്പിച്ച തേങ്ങലുകൾ. വീണ്ടുമീ പാഴ്മണ്ണിലമരാൻ വിതുമ്പി നിന്ന മതിലിൻ മൺകട്ടകൾ താനേ നിലം പൊത്തിമെനഞ്ഞ വാതായന പഴുതിലൂടെ ചുറ്റിപ്പിണഞ്ഞു പടർന്നു കയറുന്നു പതുങ്ങനെ. പണ്ടെന്നോ കൊതിച്ച പോലിന്നു മുൾപടർപ്പുകൾ, പണ്ടെന്നോ കൊതിച്ച പോലിന്നു മുൾപടർപ്പുകൾ. അന്നീ പടിപ്പുരയ്ക്കപ്പുറം പവിഴം വിളയിച്ചെടുത്ത പാടങ്ങളിൽ, അന്നീ പടിപ്പുരയ്ക്കപ്പുറം പവിഴം വിളയിച്ചെടുത്ത പാടങ്ങളിൽ ചിതലുണ്ടുറങ്ങുമോരേറുമാടത്തിൻ കീഴേ പതിരിൻ കിളിർപ്പുകൾ. മേലെ ചിതറിയൊടുങ്ങി തകർന്നോരു റാന്തലിൻ നേർത്ത വെളിച്ചം തിരയുന്ന പ്രാണികൾ. ഞാനിവിടെയുണ്ട് എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ. ഉഷ്ണക്കൊടും വെയിൽ ശീതീകരിക്കുവാൻ നട്ടുവളർത്തിയ പൂമരത്തിൻ്റെ ചില്ലകളിൽ ഇല്ല ഇന്നിണക്കിളികളുടെ ആരവം. ഊയലിട്ടിന്നതിലാടാനണയില്ല കുട്ടികൾ. വരണ്ട വർത്തമാനത്തിൻ്റെ തളർന്ന കരങ്ങളിൽ അമ്മ തന്നുദരത്തിനർത്ഥം കൊടുക്കാതെ പുരോഗമനശാസ്ത്രം മനുഷ്യനെ നിർമ്മിച്ച് ബ്രഹ്മനു മാതൃക കാട്ടുമീ യുഗാന്തകാലങ്ങളിൽ. ആദിമശിലായുഗ നിഗൂഢഗർഭം പിളർന്നാഗതരായി പുരാവസ്തു തിരയും ഗവേഷകർ. ഞാനിവിടെയുണ്ട് തകർന്ന ഈ നാലുകെട്ടിൻ്റെ വടക്കിനിയിൽ. ഞാനിവിടെയുണ്ട് തകർന്ന ഈ നാലുകെട്ടിൻ്റെ വടക്കിനിയിൽ. വേനൽ നക്കിയെടുത്തു തുടച്ചോരുവാഴി വേനൽ നക്കിയെടുത്തു തുടച്ചോരുവാടിയിൽ ഞാനിവിടെയുണ്ട് ഇന്നീ പഴമയുടെ അസ്തിത്വമറ്റൊരു കണ്ണിയായി. ഞാനിവിടെയുണ്ട് ഇന്നീ പഴമയുടെ അസ്തിത്വമറ്റൊരു കണ്ണിയായി. ഓണങ്ങളുറങ്ങിയ ഈ നാലുകെട്ടിൻ്റെ ഇടനെഞ്ചിൽ നോവിൻ്റെ സ്മൃതിപഥങ്ങളിൽ. ഓണങ്ങളുറങ്ങിയ ഈ നാലുകെട്ടിൻ്റെ ഇടനെഞ്ചിൽ നോവിൻ്റെ സ്മൃതിപഥങ്ങളിൽ ഗതകം നടത്തി ഗരതം നുണഞ്ഞു ഞാനെരിഞ്ഞടങ്ങിടാ. ഇനിയും ഭാവി കാലത്തിൻ പുരാവസ്തുവാകാം, ഇനിയും ഭാവി കാലത്തിൻ പുരാവസ്തുവാകാം. ഞാനിവിടെയുണ്ട് കത്തും കിനാവിൻ്റെ വറവുപാത്രത്തിൽ, എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ, എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ, എൻ്റെ ഭൂതകാലത്തിൻ്റെ കരുത്തറ്റ കൈകളിൽ.